biggboss ഹൗസിൽ പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. അതായത് ഡേഞ്ചർ സോൺ പവർ ടാസ്ക്. അതിനകത്ത് ജിന്റോ, അൻസിബ, ഗബ്രി, മുടിയൻ അങ്ങനെ അഞ്ചാറ് പേര് കളിക്കുന്നുണ്ട്. മുടിയൻ സോഫയുടെ മുകളിൽ കൂടെയൊക്കെ പറക്കുന്നുണ്ട്. അവരുടെ ദേഹത്ത് മുറിവൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെറിയ പാട് ഒക്കെ കെട്ടിവെച്ച് കൊടുത്ത്. ടാസ്ക് എന്ന് പറയുന്നത് ഒരു കോയിൻ ആ ഒട്ടിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ആളാണ് ടാസ്കിൽ വിജയിച്ചത്. അല്ലാത്തവർ ഔട്ടായി പോവും. അവസാനം ഗബ്രിയാണോ ജിന്റോനെ പിടിച്ച് നിർത്തിയേക്കുന്നത് അതോ ജിന്റോയാണോ ഗബ്രീനെ പിടിച്ചേക്കുന്നത് വ്യക്തമല്ല. രണ്ടു പേരും കൂടെ ശക്തമായിട്ട് എതിരടിച്ച് നിലത്തോട്ട് കിടക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും കൂടെ പോയി പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. ഇവരെല്ലാം കൂടെ നിന്ന് ജിന്റോ വിട് വിട്. പിന്നെ കൂടുതലായിട്ട് ഗബ്രിയുടെ പേരാണ് മറ്റുള്ളവർ വിളിച്ചു കേട്ടത്. ഇനി ഗബ്രിയാണോ ജിന്റോനെ പിടിച്ച് തള്ളി വെച്ചേക്കുന്ന അറിയില്ല. നാളെ അത് കറക്റ്റായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അത് ഗബ്രി പിടിച്ച് തള്ളിയതാണോ അതോ ജിന്റോ മനഃപൂർവ്വം ഗബ്രീനെ പിടിച്ച് താഴത്തേക്ക് ഉന്തി വീഴ്ചതാണോ എന്നറിയത്തില്ല. ഏതായാലും എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലെ ഇത്രയും ശക്തമായ ഫിസിക്കൽ ടാസ്ക് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം വേറെ എത്ര എത്രയോ രസകരമായ ടാസ്കുകളും കാര്യങ്ങളും ബിഗ് ബോസിന് വേണമെങ്കിൽ മത്സരാർത്ഥികൾക്ക് കൊടുക്കാം. ഇത്രമാത്രം ശക്തി തെളിയിക്കുന്ന ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോ വെക്കണമെങ്കിൽ ഏതേലും മിൽന്നോ അല്ലെങ്കിൽ സ്പോർട്സ് ആക്റ്റീവിലുള്ള മല്ലന്മാരെ വിളിച്ചുകൊണ്ട് വന്ന് ഇതുപോലെ പങ്കെടുപ്പിച്ചാൽ പോരെ. എനിക്കും അപകടം പറ്റാൻ സാധ്യതയുള്ള ഫിസിക്കൽ ടാസ്ക്. എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലത്തെയുള്ള ഡേഞ്ചർ ആയിട്ടുള്ള ടാസ്കൊക്കെ നിർത്തണമെന്നാണ്.